Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡ് വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ പറയാൻ പോകുന്നത്. നല്ല അടിപൊളി രസകരമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ബീരാനുണ്ടല്ലോ, ഇളയച്ചനാണെന്ന് പറഞ്ഞിട്ട് ശ്രുതി കൊണ്ടുവന്നിരിക്കുന്നത്. മലേഷ്യയിലെ ഇളയച്ചനായ ബീരാനെ വഴി വെച്ച് നമ്മുടെ രേവതി കാണുകയാണ്. അങ്ങനെ രേവതി സംശയിച്ച് ഫോളോ ചെയ്ത് പോവുകയും ബീരാനെ തന്ത്രപരമായിട്ട് നമ്മുടെ ശ്രുതി ഒളിപ്പിച്ച് വെക്കുകയും അവസാനം രേവതിക്കും സച്ചിക്കും നല്ല സംശയം തോന്നുകയും ഒക്കെ ചെയ്യാണ് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സ്വർണ്ണമൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയി വിറ്റതിന് ശ്രുതിയെ നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട് നമ്മുടെ സച്ചി. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിക്കാണെങ്കിൽ അതൊന്നും ഇഷ്ടപ്പെടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ചന്ദ്രമതി രേവതിയെ കണ്ണു പൊട്ടുന്ന ചീത്ത പറഞ്ഞ് പിണങ്ങി നടക്കാണ്. എന്നാൽ ചന്ദ്രമതിയോട് മിണ്ടാനായിട്ട് നമ്മുടെ രവിയും കൂട്ടാക്കുന്നില്ല കേട്ടോ. അതേസമയം രേവതിയെ വീണ്ടും വീണ്ടും ചീത്ത പറയുകയാണ് ചെയ്യുന്നത്. രേവതി പക്ഷേ ഇതൊന്നും കാര്യമാക്കാതെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുകയും ഒക്കെ ചെയ്യാണ്. അതിനു ശേഷം നമ്മുടെ രേവതിയും സച്ചിയും കൂടി ഒരു തീരുമാനം എടുക്കുകയാണ്. അപ്പം സച്ചി പറയുന്നുണ്ട്, രേവതി, അപ്പം നീ പറഞ്ഞതുപോലെ ഒരു വണ്ടി കൂടി നമുക്ക് വാങ്ങുമായിരുന്നെങ്കിൽ നമുക്ക് ആ പണം കൊണ്ട് മുറി പണിയൊക്കെ ചെയ്യായിരുന്നു എന്ന്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അത് സച്ചിയേട്ടാ, ഇനിയിപ്പോൾ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. സ്വർണമെടുത്ത് ശ്രുതി വിറ്റില്ലേ, സാരില്ല, ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ സച്ചി പറയുന്നുണ്ട്, അവൻ്റെ ആവശ്യമൊന്നും പറയണ്ട, എന്തായാലും ആ പെരുങ്കള്ളന് ബിസിനസ്സിൽ നിന്ന് ലാഭം കിട്ടുമ്പോൾ എൻ്റേത് സ്വർണം അവനെ കൊണ്ട് ഞാനിവിടെ വെപ്പിക്കും, ഉറപ്പാണ്. ഇല്ലെങ്കിൽ അവൻ്റെ കാരണം ഞാൻ അളിച്ച് പൊളിക്കും എന്ന് പറയുക. ഇപ്പൊ രേവതി പറയുന്നുണ്ട്, ഏയ് ഒന്നിനും പോവണ്ട സച്ചിയേട്ടാ, ശ്രുതിക്ക് ആവശ്യം വന്നതുകൊണ്ടല്ലേ അത് എടുത്തത്, നമുക്കതങ്ങ് ക്ഷമിച്ചു കൊടുക്കാം എന്ന് പറയാ. അപ്പൊ സച്ചി പറയാ, അതെങ്ങനെയാ രേവതി, അവൻ്റെ ഭാര്യയുടെ അച്ഛൻ മലേഷ്യയിലാണെന്ന് പറയുന്നുണ്ടല്ലോ, മലേഷ്യയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഇങ്ങോട്ട് വരുമെന്ന് പറയുന്നുണ്ട്. ബിസിനസ് തുടങ്ങാൻ മലേഷ്യയിലെ അച്ഛൻ പണം അയച്ചു കൊടുത്തെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്കതത്ര വിശ്വാസമൊന്നും പോരാ എന്ന് പറയാം. ഇപ്പൊ രേവതി പറയുന്നുണ്ട്, ആയിരിക്കും, ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിലല്ലേ, അവിടെ വലിയ ബിസിനസ്സുകാരനല്ലേ, അപ്പോ പണം ഒരുപാട് കാണുമല്ലോ. അപ്പൊ സച്ചി പറയും, എന്നിട്ട് ഈ ബിസിനസ്സിൽ ഒരു ചെറിയ തകർച്ച ഉണ്ടായപ്പം പിടിച്ചു നിൽക്കാൻ അവൻ അയാളോട് ചോദിച്ചാൽ പോരായിരുന്നോ? അവൻ എന്തിനാ രേവതി നിന്റെ സ്വർണ്ണം എടുത്ത് കട്ട് വിറ്റത്? അപ്പൊ രേവതി പറയാ, അവർ ശ്രുതിക്കത് കുറച്ചിലായിരിക്കും അമ്മായി അച്ഛനോട് പണം ചോദിക്കാൻ, അതായിരിക്കും ശ്രുതി ചോദിക്കാതിരുന്നത് എന്ന് പറയാം. അപ്പം സച്ചി പറയുന്നുണ്ട്, പിന്നെ അവന് കുറച്ചില്, നാണം കെട്ട അവന് എന്ത് കുറച്ചിലാ ഉള്ളത്, ഇതൊന്നുമല്ല, ആ ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ ജയിലിലാണെന്നാ പറയുന്നത്. അങ്ങനെ ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് പണമൊക്കെ അയച്ചു തരാൻ പറ്റുമോ?
അത് തന്നെയല്ല രേവതി, നീ ഒന്ന് വിചാരിച്ചേ, നീ ഇതുവരെ ശ്രുതിയുടെ അച്ഛനെ കണ്ടിട്ടുണ്ടോ? വിവാഹം കഴിഞ്ഞ് അവളിവിടെ വന്നു കയറുമ്പോഴും ആരുമില്ലാതല്ലേ വന്ന് കയറിയത്? അവളുടെ ഇളയച്ഛനെന്ന് പറഞ്ഞ ഒരുത്തനെ ഇവിടെ കൊണ്ടുവന്നില്ലേ? അയാളെ എനിക്കത്ര വിശ്വാസമൊന്നും പോരാ എന്ന് പറയാ. അപ്പൊ രേവതി പറയുന്നുണ്ട്, അയ്യോ സച്ചിയേട്ടാ, എന്തിനാ വെറുതെ ഇങ്ങനെ അവിശ്വസിക്കുന്നേ? ശ്രുതി അങ്ങനെ അത്രയും വലിയ കള്ളത്തരമൊക്കെ പറയുവോ എന്ന് പറയുമ്പം സച്ചി പറയാ, പിന്നെ പൗഡർ ഇടത്തി പറയുവോണെന്ന്. കള്ളിയാ, പെരും കള്ളി ആ ശ്രുതിയും അവളും. അതുകൊണ്ട് അവര് പറയും, അതും അതിൻ്റെ അപ്പുറവും പറയും. അന്നൊരുത്തനെ ഇളയച്ചെന്ന് പറഞ്ഞു കൊണ്ട് കാണിച്ചവനെ എനിക്ക് നല്ല സംശയമുണ്ട്. എവിടെയൊക്കെയോ വച്ച് ഞാൻ അവനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവൻ ശ്രുതിയുടെ മലേഷ്യയിലെ ഇളയച്ചനാണോ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. ഹാ, അതെന്താ സച്ചിയേട്ടാ, അയാൾ മലേഷ്യയിലേക്ക് തന്നെ തിരിച്ചു പോയെന്നല്ലേ ശ്രുതി പറഞ്ഞത്. പിന്നെ അച്ഛൻ ജയിലിലാണേലും അത്രയും പണം അയച്ചു കൊടുത്തത് കൊണ്ടല്ലേ അവർ ബിസിനസ് തുടങ്ങിയത്, അല്ലാതെ എവിടുന്നാ പണം ഉണ്ടായത്? അപ്പൊ സച്ചി പറയാ, ആ കാര്യത്തിൽ രേവതി എനിക്ക് സംശയമുണ്ട്. നമ്മുടെ അച്ഛൻ്റെ പെൻഷൻ തുക 10-40 ലക്ഷം രൂപ, അത് ഒറ്റയടിക്ക് മുക്കിയവനാ ഈ സുധി. അവൻ്റെ കാമുകി നീലിമ അത് അടിച്ചോണ്ട് പോയെന്നാ അവൻ പറഞ്ഞത്. അതിലൊക്കെ വാസ്തവമുണ്ടോന്ന് എനിക്കറിയില്ല. ഇനി ആ പണം എങ്ങാനും എടുത്താണോ ഇവര് ബിസിനസ് തുടങ്ങിയത്? നമുക്ക് തരാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് കള്ളത്തിന് പറഞ്ഞതാവാനും മതി. അപ്പൊ രേവതി പറയും, ഏയ് ആ പണം ആ കുട്ടി അടിച്ചോണ്ട് പോയെന്നല്ലേ പറഞ്ഞത്, അതൊന്നും ശ്രുതിക്ക് തിരിച്ചു കിട്ടി കാണില്ല. ഇതിപ്പം രേവതിയുടെ അച്ഛൻ കൊടുത്തത് തന്നെയായിരിക്കും, ജയിലിലാണെങ്കിലും കൊടുക്കാതിരിക്കും, ഇളയച്ഛൻ തന്നെയാവും അത് എന്ന് പറയുമ്പോൾ സച്ചി പറയാ, ആ എന്തായാലും സത്യങ്ങളൊക്കെ തെളിയും, അല്ലാതെ ഇങ്ങനെ തന്നെ അങ്ങ് പോവൊന്നുമില്ല എന്ന് പറയാം. അതിനൊക്കെ ശേഷമാണ് കേട്ടോ നമ്മുടെ രേവതി ഒരു ദിവസം പൂക്കച്ചവടത്തിന് പോവാണ്. അപ്പോൾ വണ്ടിയിൽ രേവതി പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോഴേക്കും വഴി വെച്ചിട്ട് നമ്മളെ ബീരാനെ കാണുകയാണ് കേട്ടോ. ഇറച്ചിക്കടയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് ബീരാനെ കാണുന്നത്. അപ്പം ബീരാനെ കാണുമ്പം നമ്മുടെ രേവതി വണ്ടി നിർത്തുക. വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. ഇത് ശ്രുതിയുടെ ഇളയച്ഛനല്ലേ, ഇയാളല്ലേ അവിടെ വന്നത്? ഇയാളെന്താ ഈ ഇറച്ചിക്കടയ്ക്ക് മുമ്പിൽ? ഇയാളെന്താ ഇറച്ചി വെട്ടുകാരനാണോ? ഇയാളെ ഞാൻ ചെന്ന് ചോദിച്ചാലോ? വേണ്ട, ഇനി തെറ്റിപ്പോയാലോ? എങ്ങാനും ഞാൻ ചെന്ന് ചോദിച്ചിട്ട് അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മോശമാവില്ലേ? എന്താ ഇത്? ഏതായാലും ഇയാളുടെ ഒരു ഫോട്ടോ എടുത്തേക്കാം. ഇത് സച്ചിയേട്ടനെ ഒന്ന് കൊണ്ട് കാണിക്കാം. കാരണം സച്ചിയേട്ടന് ചില സംശയങ്ങളൊക്കെ പറഞ്ഞിരുന്നു, അയാളെ ഇവിടെ എവിടെയൊക്കെയോ വെച്ച് കണ്ടെന്ന്. ഇതിപ്പോ ശ്രുതിയുടെ ഇളയച്ചൻ്റെ അതേ ഷേപ്പ് തന്നെയുണ്ട്. ഇനി ശ്രുതി നമ്മളെയൊക്കെ പറ്റിക്കുന്നതാണോ? എന്തായാലും അയാളുടെ അടുത്തേക്കൊന്ന് ചെന്ന് നോക്കാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഓടി ചെല്ലുകയാണ് നമ്മുടെ രേവതി. ചേട്ടാ എന്ന് വിളിക്കുക. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ബീരാനൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. തിരിഞ്ഞു നോക്കിക്കഴിയുമ്പം രേവതിയെ കാണുമ്പോൾ പെട്ടെന്ന് ആളെ പിടികിട്ടിയിട്ട് ബീരാൻ അകത്തേക്ക് കയറി പോവാ. എന്നിട്ട് പോയി പെട്ടെന്ന് ഒരു ഷർട്ടൊക്കെ എടുത്തിട്ടിട്ട് ഇറച്ചിക്കടയിൽ നിന്ന് ഇറങ്ങി പുറകു വശത്തു കൂടി ഓടിപ്പോവാണ്. അപ്പോൾ രേവതി ചേട്ടാ എവിടെയെന്നൊക്കെ പറഞ്ഞ് നോക്കുക. അപ്പോൾ കാണുന്നില്ല നമ്മുടെ ബീരാനെ. അപ്പോൾ അവിടെ നിൽക്കുന്ന ആളോട് രേവതി ചോദിക്കുന്നുണ്ട്, ഇപ്പം ഇവിടെ ഒരാൾ നിന്നില്ലേ, അയാൾ എന്തി ഈ അകത്തോട്ട് പോയിട്ടെന്ന് ചോദിക്കുമ്പം അയാൾ പറയാണ്, അതെ അത് അങ്ങോട്ട് പോയല്ലോ, അത് ആരാ, അത് എന്താ അയാളുടെ പേര്? അത് ഇറച്ചി വെട്ടുകാരൻ ബീരാനാണെന്നേ. എന്താ കുട്ടി അയാളെ അന്വേഷിച്ച് വന്നത്? പണം വല്ലതും വാങ്ങിയിട്ട് തരാനുണ്ടോ? ഇല്ല, ഞാൻ വിളിച്ചപ്പം ആ ചേട്ടനെ അങ്ങോട്ട് പോയി, അതുകൊണ്ടാ. ആ അത് എവിടെ പോയതാവാ? ബീരാനെ ബീരാനെ എന്ന് പറഞ്ഞ് അയാൾ വിളിക്കുന്നൊക്കെയുണ്ട്. അതേസമയം ബീരാൻ പുറകുവശത്തൂടെ ഇറങ്ങി ഓടുവാണ് കേട്ടോ. അപ്പൊ രേവതി വണ്ടി എടുത്ത് അങ്ങ് പോവുക. പോകുമ്പോഴും വഴി വെച്ച് ബീരാൻ അങ്ങ് ധൃതി വെച്ച് പോകുന്ന കാണുക. കാണുമ്പോൾ രേവതി ഇങ്ങനെ നോക്കി ചെല്ലുമ്പോൾ ബീരാൻ അവിടെ നിന്നും വെട്ടിച്ച് പോവുക. വെട്ടിച്ച് പോയിട്ട് ചെന്ന് കയറുന്നത് നമ്മുടെ ശ്രുതിയുടെയും സുധിയുടെയും കടയിലാണ് കേട്ടോ. നമ്മുടെ ഹോം അപ്ലയൻസസ് ഷോപ്പിൽ ചെന്ന് കയറുകയാണ് ബീരാൻ. ബീരാൻ ചെന്ന് കയറുമ്പം അവിടെ ശ്രുതിയില്ല കേട്ടോ. ശ്രുതിയും ശ്രുതിയുടെ ഫ്രണ്ട് മീരയോ ഉള്ളൂ. അപ്പൊ ഇവർ രണ്ടുകൂടെ ബീരാനെ കാണുമ്പോഴേ എന്താ ബീരാനെ എന്താ എന്ന് ചോദിക്കുക. അപ്പൊ ബീരാൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു കൊച്ചെ ഒരപകടത്തിൽപ്പെട്ടിരിക്കുക. കൊച്ചിൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യയില്ലേ ആ പെണ്ണ്, ആ പൂക്കച്ചവടക്കാരി, അവള് ദേ എൻ്റെ പുറകെ കൂടിയിട്ടുണ്ട് എന്ന് പറയാ. അപ്പൊ ശ്രുതി പറയാ, അയ്യോ ആ രേവതിയോ, അവള് നിങ്ങളെ കണ്ടോ? അവൾ എന്നെ കാണുക മാത്രമല്ല എന്നെ ചേട്ടാന്ന് വിളിച്ച് കടയിലേക്ക് കയറി വരികയും ചെയ്തു. ഞാനത് കണ്ടിട്ട് അവിടുന്ന് പുറകുവശത്തൂടെ ഷർട്ട് എടുത്തിട്ട് ഓടുക ചെയ്തത്. എന്നിട്ട് നിങ്ങളെ അവള് കണ്ടോന്ന്. അവൾ എന്നെ ഫോളോ ചെയ്ത് അവിടം വരെ വന്നു. ഞാൻ അവിടുന്ന് ഒളിച്ച് മുങ്ങി ഇവിടെ വന്ന് കയറി. എന്താ ചെയ്യുന്നത്? അവൾ കണ്ട എല്ലാ കള്ളത്തരവും പൊളിയല്ലേ. ചോദിച്ചാ ഞാൻ എന്താ മറുപടി പറയേണ്ടത്? ശ്രുതിയുടെ ഇളയച്ചൻ എന്ന് പറഞ്ഞ് ഞാൻ ആ വീട്ടിൽ വന്ന് കിടന്ന് ഷോ കാണിച്ചല്ലേ. ഇപ്പൊ അവൾ പൊക്കിയ ഞാൻ അകത്ത് പോകും. അതുകൊണ്ടാ ഞാനിവിടെ കയറി വന്നത്. അപ്പം മീര പറയാ, അയ്യോ പൊന്നു ബീരാനിക്ക, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഒളിക്ക്, അവള് വരുമ്പോ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു വിട്ടോളാം. ഞാൻ എവിടെയാ ഒളിക്കണ്ടേ? അപ്പം മീരയും ശ്രുതിയും കൂടി ബീരാനെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് അവിടെ ഒരു വലിയ ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ അകത്തോട്ട് കയറ്റി വെക്കുക. അപ്പോൾ ബീരാൻ അവിടെ ഇങ്ങനെ ഒളിച്ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഇരുന്നോ, ഇച്ച് ഡോർ തുറന്നിട്ടാൽ മതി, ശ്വാസമൊക്കെ കിട്ടിക്കോളും എന്ന് പറയാണ്. ആ ശരി ഞാനിരിക്കാം, എന്നാൽ ഞങ്ങൾ അവളെ പറഞ്ഞു വിടാന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ഫ്രണ്ടും കൂടി വരിക. വരുമ്പം രേവതി കടയിലേക്ക് കയറി വരിക. രേവതിക്ക് നല്ല സംശയമുണ്ട്. രേവതി കയറി വരുന്ന കണ്ടുകൊണ്ട് ശ്രുതി, നാശം, ഇവള് CID പണിയും കൊണ്ട് ഇറങ്ങിയിരിക്കുക, എന്തൊരു ശല്യമാ ഇത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. രേവതി കയറി വന്നിട്ട് ചോദിക്കുക, ശ്രുതി ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറിയ ആള് ആരാ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആരാ ഇപ്പം ഇങ്ങോട്ട് ആരും വന്നില്ലല്ലോ. മീരെ ഇപ്പം ഇങ്ങോട്ട് ആരാ മീരെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ മീര പറയാ, നമ്മുടെ ഇതേ ഈ കസ്റ്റമേഴ്സൊക്കെ വന്നിട്ടുണ്ട്, അല്ലാതെ ആരും ഇപ്പം ഇങ്ങോട്ട് കയറി വന്നില്ല. എന്താ രേവതി? അത് ഇങ്ങോട്ടൊരാൾ പരിചയമില്ലാത്ത ഒരാൾ കയറി വന്നു, അയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുള്ള പോലെ തോന്നി. ശ്രുതിയുടെ ഇളയച്ചൻ്റെ ഒരു ഷേപ്പൊക്കെ ഉണ്ട്. ഇളയച്ചൻ നാട്ടിലെങ്ങാനും വന്നിട്ടുണ്ടോ ശ്രുതി?
ഹാ പിന്നെ ഇളയച്ചൻ നാട്ടിൽ വരാൻ, ഇളയച്ചൻ അങ്ങ് മലേഷ്യ കിടക്കുക, അങ്ങനെയുള്ളപ്പം എങ്ങനെ നാട്ടിൽ വരാനാ? ഇതിപ്പോ ആരായിരിക്കും വന്നിരിക്കുന്നത്? തോന്നിയതായിരിക്കും, രേവതിക്ക് തോന്നിയതായിരിക്കും അത് എന്ന് പറയാണ് ശ്രുതി. അപ്പൊ രേവതി പറയുന്നുണ്ട്, എന്നാ ശരി, എനിക്ക് തോന്നിയതായിരിക്കും, കടയ്ക്കകത്തൊന്നും ഇല്ല ആരും അല്ലേ? ഏയ് ഇല്ല, ആ എന്നാ തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോവാ. പക്ഷെ രേവതിയുടെ മനസ്സിൽ മുഴുവൻ ഇത് ശ്രുതിയുടെ ഇളയച്ചൻ തന്നെയല്ലേ, ഇത് എന്തോ ഒരു സംശയമുണ്ട്, സച്ചിയേട്ടനും ഇന്ന് എന്നോട് അങ്ങനെയൊക്കെ പറയുകയും ചെയ്തല്ലോ, ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ വാ എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് ബീരാൻ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി അവിടെ നിന്ന് പോയി കഴിഞ്ഞ് ഉടനെ തന്നെ അടുത്ത പണി വരികയാണ്. നമ്മുടെ ശ്രുതിയും സച്ചിയും അതുപോലെ സച്ചിയുടെ ഫ്രണ്ട് മഹേഷും കൂടി വരികയാണ് ശ്രുതിയുടെ കടയിലേക്ക്. അപ്പോൾ അവർ രണ്ടും കൂടെ വരുന്ന കണ്ടുകൊണ്ട് മീര ഓടി വന്നിട്ട് പറയുക ശ്രുതിയോട്, ശ്രുതി നിനക്ക് അടുത്ത പണി വരുന്നുണ്ട്, ആ രേവതി പറഞ്ഞു വിട്ടതാണോന്നറിയില്ല, ആ സച്ചി ആണ്ട അവൻ കയറി വരുന്നുണ്ട്, ബീനാനെ എങ്ങനെ തപ്പാൻ വരുന്നതാണോന്നറിയില്ലല്ലോ. അപ്പൊ ശ്രുതി പറയാ, എൻ്റെ പൊന്നെ ഇനി അവൻ വന്നിട്ട് ഇവിടെ എന്തുണ്ടാക്കാനാ, വാ, ഷോ എന്തൊരു കഷ്ടമാ ഇത് എന്നിങ്ങനെ പറയാ. അപ്പം ശ്രുതി കയറി വന്നിട്ട് ചോദിക്കുക, ശ്രുതി എവിടെ, ശ്രുതി എന്തി എന്ന് ചോദിക്കുമ്പം ശ്രുതി പറയാ, അത് ബിസിനസ് ആവശ്യത്തിനായിട്ട് ശ്രുതി പുറത്തേക്ക് പോയിരിക്കുക. എന്താ എന്ന് ചോദിക്കുമ്പം പറയാം, ഇതെൻ്റെ ഫ്രണ്ട് മഹേഷിനൊരു ഫ്രിഡ്ജ് വാങ്ങണമായിരുന്നു, അതുകൊണ്ട് ഇവിടെ നല്ലതുണ്ടോയെന്ന് നോക്കാൻ വേണ്ടി വന്നതാ എന്ന് പറയാണ്. ഓ അതിന് വന്നതായിരുന്നോ, എന്നാ ശരി പെട്ടെന്ന് നോക്കിക്കോ എന്ന് പറയാ. അങ്ങനെ ഫ്രിഡ്ജ് നോക്കി കഴിയുമ്പം ഈ ബീരാനെ കയറ്റി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഫ്രിഡ്ജ് തന്നെ മഹേഷിന് ഇഷ്ടപ്പെടുക. അപ്പം മഹേഷ് പറയുന്നുണ്ട്, ഇത് നല്ല കളറായി, ഇനിയിപ്പം നോക്കേണ്ട കാര്യമില്ല, ഇത് തന്നെ അങ്ങ് എടുത്തേക്കാ അല്ലേ സച്ചി എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയാ, പിന്നെ നിന്റെ ഇഷ്ടം നടക്കട്ടെ, EMI ആയിട്ടൊക്കെ തരുമെന്നേ നമ്മുടെ സുധിയുടെ കടയല്ലേ, നമുക്ക് പണത്തിൻ്റെ കാര്യത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, നിനക്ക് ഇഷ്ടമുള്ള എടുക്ക് എന്നൊക്കെ സച്ചിയും പറയാ. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ദേ ഈ ഫ്രിഡ്ജ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഇതൊന്ന് വീട്ടിലെത്തിച്ച് തന്നേക്ക്, EMI കിട്ടുമല്ലോ അല്ലേ, അതുകൊണ്ട് ആദ്യത്തെ ഡൗൺ പേയ്മെൻറ്റ് ഞാനങ്ങ് അടച്ചേക്കാം എന്നൊക്കെ പറഞ്ഞ് പണമൊക്കെ ആയിട്ട് മഹേഷ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശ്രുതി മീരയെ നോക്കുക, എങ്ങനെ ഇത് കൊടുക്കും, ഇതിൻ്റെ അകത്ത് ബീരാനിരിക്കുകയല്ലേ, ഇത് തുറന്നു കഴിഞ്ഞ പണി പാളൂലോ എന്ന് വെച്ചിട്ട് ഉടനെ തന്നെ പറയാം, അയ്യോ അത് തുറക്കണ്ട കേട്ടോ, അതൊരാൾക്ക് വേണ്ടി ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ട് വന്ന് അത് തന്നെ വേണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്ത് സീൽ ചെയ്തിട്ട് പോയതാ, ഇനി അത് തുറന്ന് നോക്കുന്ന കൂടി മോശമാണ്, അതുകൊണ്ട് വേറെ ഏതെങ്കിലും ഫ്രിഡ്ജ് വേണമെങ്കിൽ നോക്കിക്കോ, ഇത് കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയാം. ഓ അപ്പം സച്ചി ചോദിക്കുക, ഓ അപ്പം ഞാനൊരു ആവശ്യത്തിന് എൻ്റെ ഫ്രണ്ടിനെയും കൊണ്ട് വന്നപ്പം പൗഡർ ഇടത്തേക്ക് ഈ ഫ്രിഡ്ജ് തരാൻ പറ്റില്ല, വേണ്ട ഞങ്ങൾ നോക്കട്ടെ, അല്ല സച്ചിക്ക് വേറെ ഫ്രിഡ്ജ് ഏതെങ്കിലും വേണമെങ്കിൽ നോക്കാവല്ലോ എന്ന് പറയാം. അപ്പം സച്ചി പറയാ, വേറെ ഫ്രിഡ്ജൊന്നും ഞങ്ങൾക്ക് തൽക്കാലം വേണ്ട, ഇത് ചോദിച്ചപ്പോൾ പൗഡർ എടുത്തേക്ക് തരാൻ പറ്റില്ല, മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ, വാ മഹേഷേ വേറെ എത്രയോ കടകളുണ്ട്, ഇതിൽ ലാഭത്തിൽ ഫ്രിഡ്ജ് കിട്ടുന്ന ഒരുപാട് കടകളുണ്ട്, ഞങ്ങൾ അവിടെ എവിടെയെങ്കിലും പോയി നോക്കിക്കോളാം എന്ന് പറയുക. അപ്പോൾ ശ്രുതി പറയാ, ശരിയെന്നാ നിങ്ങൾ ചെല്ല എന്ന് പറഞ്ഞ് അവിടുന്ന് അവരെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ സച്ചി മഹേഷുമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോകുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും മീരയും കൂടെ ഹോ ആശ്വാസം, രണ്ട് പാരകൾ വന്ന് കയറി ഒരു ശക്കലം പോയിന്റിനാ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ പണി പാളിയേനെ എന്നും പറഞ്ഞു വന്ന് ആ ഫ്രിഡ്ജ് തുറന്ന് ബീരാനെ പുറത്തിറക്കുക. എന്നിട്ട് ബീരാൻ പറയാ, ഞാൻ ശ്വാസം മുട്ടി പേടിച്ച ഇതിൻ്റെ അകത്ത് ഇരുന്നത്, ആ സച്ചിയും വന്നല്ലേ, സച്ചിയുടെ കയ്യിലെങ്ങാനും എന്നെ കിട്ടിയിരുന്നെങ്കിൽ അവൻ അടിച്ചെൻ്റെ പരിപ്പിളക്കിയേനെ. ഹോ ഭാഗ്യം, ഇനിയിപ്പം ഞാനങ്ങോട്ട് പോട്ടെ. ദേ ഇതാ ഞാൻ പറഞ്ഞത്, വേഷം മാറലും ആൾമാറോട്ടമൊക്കെ കുറച്ച് റിസ്ക്കാന്ന്. ഇനിയിപ്പം ഇവിടെ വച്ചെങ്ങാനും എന്നെ അവർ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അപ്പൊ ശ്രുതി പറയാ, ദേ പറഞ്ഞ പണമൊക്കെ തനിക്ക് തന്നിട്ടുണ്ട്, ഇനി താൻ ഇവിടെ കിടന്ന് വെളച്ചിലിറക്കല് കേട്ടോ. എൻ്റെ ഇളയച്ചനെന്ന് പറഞ്ഞ് വേഷം കെട്ടേണ്ടപ്പം മാത്രം ആ വേഷം കെട്ടി അവിടെ വന്നാ മതി, അല്ലാത്തപ്പോ താൻ അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരുന്നോണം, പുറത്തൊന്നും അധികം ഇറങ്ങി നടക്കണ്ട. ആ രേവതിക്ക് നല്ല സംശയമുണ്ട്, ഇനി അവൾ അത് ചെക്ക് ചെയ്യും. അതുകൊണ്ട് ബീരാനൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. ഓ സൂക്ഷിക്കാവേ, പക്ഷെ പറഞ്ഞ പണം അതെനിക്ക് കിട്ടണം, പണത്തിനൊന്നും ഒരു കുറവും തന്നിട്ടില്ലല്ലോ എന്ന് ശ്രുതി ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട് വീരൻ, അതൊന്നുമില്ല, പക്ഷേ പറഞ്ഞ പണം കറക്റ്റായിട്ട് എൻ്റെ അക്കൗണ്ടിൽ കിട്ടണം എന്ന് പറയാം. ശരി ശരി, താനൊന്ന് പോയിക്കേ, ഇനി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ഒന്ന് പോകാവോ എന്ന് പറയാ. ബീരാനാണ് നാല് വശത്ത് നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ രേവതി സച്ചിയും വീട്ടിലെത്തുക. വീട്ടിലെത്തിക്കഴിയുമ്പോഴേക്കും സച്ചിയോട് പറയുന്നുണ്ട് കേട്ടോ രേവതി, അതെ സച്ചിയേട്ടാ, ഇന്നൊരു സംഭവം ഉണ്ടായി. എന്താ രേവതി? ഞാൻ പൂ വിൽക്കാൻ പോയപ്പോഴേക്കും ശ്രുതിയുടെ ആ ഇളയച്ചനില്ലേ, അയാളെപ്പോലെ ഒരാളെ കണ്ടു ആ ഇറച്ചിക്കടയ്ക്ക് മുമ്പിൽ. ഇറച്ചി വെട്ടുകാരൻ ബീരാൻ എന്നൊക്കെയാണ് ആ കടയിലുള്ളവർ പറഞ്ഞത്. പക്ഷേ അയാളുടെ പുറകെ ഞാൻ ഫോളോ ചെയ്തപ്പം അയാൾ എന്നെ വെട്ടിച്ചവിടെ നിന്ന് കടഞ്ഞു കടന്നു. എന്നിട്ട് ശ്രുതിയുടെയും സുധിയുടെയും കടയിലേക്ക് അയാൾ വന്ന് കയറിയത്. അവിടെ വന്ന് ഞാൻ തിരക്കിയപ്പോൾ ശ്രുതി എന്തോ ഉരുണ്ട് കളിക്കുന്ന പോലെ എനിക്ക് തോന്നി സച്ചിയേട്ടാ. അപ്പൊ സച്ചി പറയാ, അങ്ങനെയായിരിക്കും, അവളുടെ ഒരു ഇളയച്ചെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. രേവതി പറയാ, ദേ ഇത് കണ്ടോ, അയാളെപ്പോലെ തന്നെയില്ലേന്ന് നോക്കിക്കേ, ഫോണിൽ ഞാനൊരു ഫോട്ടോ എടുത്തതാ എന്ന് പറയാം. ഇത് അയാൾ തന്നെയാ എന്ന് സച്ചി പറയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, നമുക്ക് തെളിവൊന്നുമില്ലാതെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഇതിപ്പോ അയാൾ തന്നെയാണോ അതോ ശ്രുതിയുടെ മലേഷ്യയിലുള്ള ഇളയച്ചനാണോന്ന്. മലേഷ്യന്ന് ചിലപ്പം നാട്ടിലെത്തിയിട്ടുണ്ടാവുമെങ്കിലോ. അപ്പൊ സച്ചി പറയാ, പിന്നെ മലേഷ്യന്ന് അയാൾ നാട്ടിലെത്തി, ഇതൊക്കെ വെറുതെ പറയുമ്പം മലേഷ്യന്ന് നാട്ടിലെത്താൻ അയാളാരാ? ശ്രുതിയുടെ കാര്യത്തിൽ ഒരുപാട് കള്ളത്തരം ഉണ്ടോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയാം. അപ്പോഴാണ് കേട്ടോ ഈ സമയത്ത് നമ്മുടെ ഇളയച്ചനെ കൊണ്ട് ശ്രുതി വിളിപ്പിക്കുകയാണ്, വീഡിയോ കോൾ ചെയ്യുകയാണ് ബീരാനെ കൊണ്ട്. നല്ല കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിരുന്ന ബീരാൻ വീഡിയോ കോൾ ചെയ്യാണ് നമ്മുടെ ശ്രുതിയെ. എന്താന്ന് വെച്ചാൽ എല്ലാവരെയും കാണിച്ചു കൊടുക്കണ്ടേ ബീരാൻ മലേഷ്യയിൽ നിന്ന് വീഡിയോ കോൾ ചെയ്യുന്നെന്ന്.
അങ്ങനെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ, ആ ഇളയച്ച എന്തുണ്ട്, ഞാനിങ്ങനെ ഇളയച്ചൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, എന്താ ഇളയച്ച ഇന്ന് വീഡിയോ കോൾ ചെയ്തത് എന്നൊക്കെ ശ്രുതി ചോദിക്കുക. എന്നിട്ട് കൊണ്ടുവന്ന് ചന്ദ്രമതിയെ കാണിച്ചു കൊടുക്കുക. അതേ അമ്മ ഇളയച്ചൻ സംസാരിക്കുന്നു, അമ്മയോട് സംസാരിക്കണമെന്ന് പറഞ്ഞു എന്ന് പറയുക. അപ്പൊ ചന്ദ്ര, ഓ ശ്രുതിയുടെ ഇളയച്ച എന്തുണ്ട് വിശേഷം, നല്ല സുഖമായിട്ടൊക്കെ പോകുന്നോ നാട്ടില്, ഇനി എന്നാ നാട്ടിൽ വരുന്നത്, മലേഷ്യന്ന് വരുമ്പം എന്താ ഞങ്ങൾക്കൊക്കെ കൊണ്ടുവരുന്നേ എന്നൊക്കെ ചോദിച്ച് അങ്ങ് പൊട്ടിച്ചിരിച്ച് വർത്തമാനം പറയുക കേട്ടോ. എന്നിട്ട് ഉടനെ തന്നെ ശ്രുതി രേവതിയെ കൂടി ഈ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് പറയാ, രേവതി ദേ എൻ്റെ ഇളയച്ചൻ വിളിക്കുന്നുണ്ടോ മലേഷ്യന്ന്, നോക്കിക്കേ വീഡിയോ കോൾ ചെയ്യുന്നു, ആ ഇളയച്ചൻ മലേഷ്യയിലാ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി, ആ ശരിയാ, ആ ഇളയച്ച എന്തുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ബീരാനും ഒരു ചമ്മലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഉറക്കെ ഉറക്കെ സംസാരിക്കുക ശ്രുതി, ഇളയച്ചൻ അവിടെയാണെന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതൂടെ കഴിയുമ്പോഴേക്കും സച്ചിക്കും രേവതിക്കും നന്നായിട്ട് സംശയം തോന്നുകയാണ് കേട്ടോ. രേവതി സച്ചിയോട് പറയാ, സച്ചിയേട്ടാ ദേ ഇപ്പം ഇന്ന് നാം ഇളയച്ചൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ശ്രുതിയുടെ ഇളയച്ചൻ വിളിച്ചത് കണ്ടില്ലേ മലേഷ്യന്ന്, അപ്പൊ ശരിയായിരിക്കും അല്ലേ, അയാൾ മലേഷ്യ തന്നെ ആയിരിക്കുമോ സച്ചിയേട്ടാ? എടി പൊട്ടി, അയാൾ മലേഷ്യയിലല്ല, നീ കണ്ടത് ചിലപ്പം ശ്രുതിയുടെ ഇളയച്ചനായിട്ട് വേഷം കെട്ടിയ ബീരാനെ തന്നെ ആയിരിക്കും. കാരണം എന്താന്ന് വെച്ചാലേ, അതുകൊണ്ടല്ലേ ഇതുവരെ വീഡിയോ കോൾ ചെയ്യാത്ത ഇളയച്ചൻ ഇന്ന് വീഡിയോ കോൾ ചെയ്ത് വിവരങ്ങളൊക്കെ തിരക്കിയത്. ഇതിപ്പോ അവളുടെ ഒരു ഷോ ഓഫാ, എല്ലാരെയും കാണിക്കാൻ വേണ്ടിയിട്ട്. നീ ഇന്ന് സംശയം ഉന്നയിച്ചില്ലേ, ഇളയച്ചൻ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചില്ലേ, അതുകൊണ്ട് നിന്റെ സംശയം അങ്ങ് തീർക്കാൻ വേണ്ടിയിട്ട് അവൾ അവിടുന്ന് വീഡിയോ കോൾ ചെയ്യുന്ന പോലെ കാണിച്ചതാ. ഇപ്പം സത്യം മനസ്സിലായോ നിനക്ക്? അതെങ്ങനെയാ സച്ചിയേട്ടാ, അവിടുത്തെ രീതിയിലല്ലേ വീഡിയോ കോളൊക്കെ വന്നിരിക്കുന്നത്, അങ്ങനെയുള്ളപ്പോ എങ്ങനെയാ എന്ന് പറയുമ്പം സച്ചി പറയാ, അതിനൊക്കെ ഇപ്പൊ എത്ര ആപ്സ് ഉണ്ട്, അവൾ ഇതുപോലൊരു പെരുങ്കള്ളിയല്ലേ, അവളുടെ കയ്യിൽ കള്ളത്തരയില്ലേ, അപ്പൊ അവൾ ആ രീതിയിൽ അത് ചെയ്തതാ. ഇപ്പൊ ഇനി ഇവിടെ ആർക്കും സംശയം തോന്നുകയല്ലോ, അമ്മയ്ക്കും അച്ഛനും നിനക്കും ഒന്നും. അതിനു വേണ്ടി അവൾ കളിച്ച കളിയാ. ഇത്രയും നാളും അവളുടെ ഇളയച്ചൻ മലേഷ്യയിലാണെന്ന് പറഞ്ഞപ്പം ഒരു 50% ഞാൻ വിശ്വസിച്ചു. അയാ തരികിടെ അന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അതെന്നിട്ടും ഇപ്പതേ ഈ വീഡിയോ കോൾ വന്നപ്പം എനിക്ക് പൂർണ്ണമായിട്ട് ഉറപ്പായി അത് അവളുടെ ഇളയച്ചനും ഒന്നും അല്ല, ഇവിടെ ആരെയോ അവൾ വേഷം കെട്ടിച്ച് കൊണ്ടുവന്ന് ഇവിടെ ഇളയച്ചനായിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന. അതൊക്കെ എങ്ങനെ നടക്കും സച്ചിയേട്ടാ? അങ്ങനെയൊക്കെ നടത്താൻ അതിനൊക്കെ കള്ളത്തരമല്ലേ? ഓ, കള്ളത്തരം ചെയ്യാത്ത ആളാണോ പൗഡറേടത്തി? അതുകൊണ്ടേ പൗഡറേടത്തി ചെയ്തിരിക്കുന്നത് ശരിയായ കള്ളത്തരം തന്നെയാ. പൗഡറേടത്തിയുടെ അച്ഛനും ഇളയച്ചനും ആരും മലേഷ്യയിലില്ല. ഇത്രയും നാളും പറഞ്ഞു അച്ഛൻ മലേഷ്യയിലാണെന്ന്. ഇത്രയും നാളായിട്ട് ആ അച്ഛൻ ഈ നാട്ടിലൊന്ന് വന്നോ, മകളെ കാണാൻ വന്നോന്ന്?
അയാള് ജയിലിലാന്നല്ലേ പറഞ്ഞത് സച്ചിയേട്ടാ? അയാള് ജയിലിലൊന്നും അല്ല രേവതി. ഇവളെന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. ഇവളിവിടെ എല്ലാവരെയും പറ്റിക്കുകയാണെന്നാ തോന്നുന്നത്. അവളുടെ അച്ഛനും അമ്മയൊന്നും മലേഷ്യയിലൊന്നും ആണെന്ന് തോന്നുന്നില്ല. ഇവള് പറയുന്ന പോലെ ഒരു പണക്കാരിയല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഈ കുറഞ്ഞ പണത്തിന് ആവശ്യം വന്നപ്പോഴേ സുധി നിന്റെ സ്വർണം മോഷ്ടിക്കുവോ? അവള് വാങ്ങിക്കൊടുക്കില്ലേ അവളുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന്? ഇവളിവിടെ അമ്മയും അച്ഛനെ എല്ലാവരെയും പറ്റിച്ചോണ്ടേയിരിക്കുകയാണ്. പിന്നെ ആ പൊട്ടൻ സുധിയും പറ്റിക്കപ്പെട്ടോണ്ടിരിക്കുക. കുഴപ്പമില്ല, സുധിക്കും അമ്മയ്ക്കും ഒക്കെ അത് തന്നെ വരണം. കാരണം അവരെ പോലെ അസൂയക്കൂട്ടങ്ങൾ വേറെയില്ല. നിന്നോട് ചെയ്യുന്നതിന് അമ്മയ്ക്ക് ഇതുപോലൊരു മരുമകളെ തന്നെ കിട്ടണം. നിന്നെ ദരിദ്രവാസി ദരിദ്രവാസി എന്ന് വിളിക്കുന്നതിന് അവർക്കൊരു മുടക്കൂലല്ലോ. ഒരു പണക്കാരി മരുമകളെ കിട്ടിയെന്നുള്ള അഹങ്കാരമല്ലായിരുന്നോ? ഇതിൻ്റെയൊക്കെ സത്യം തെളിയുമ്പം അമ്മയ്ക്ക് നല്ല പണി തന്നെ കിട്ടും. പിന്നെ ശ്രുതി, അവൻ്റെ അഹങ്കാരത്തിന് ഒരു പണിയായിരിക്കും ഈ ശ്രുതി ചെയ്യുന്നത്. എന്തായാലും കുഴപ്പമില്ല, ഇവളുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായി. ഇനി എല്ലാവരും ഇതൊക്കെ അറിയണം. എല്ലാവരോടും ഒരു സമയത്ത് ഞാൻ ഇതെല്ലാം വെട്ടി വിളിച്ചങ്ങ് പറയും. ഇവളും അവനും എത്രത്തോളം ഇവിടെ കിടന്ന് കളിക്കുമെന്ന് കാണട്ടെ എന്ന് പറയാണ് നമ്മുടെ സച്ചി. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.